അതിന്റെ അത്യുച്ചത്തിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള സമരപരിപാടികളുടെ മുൻപന്തിയിൽ നിങ്ങളുണ്ടാകണം. നിങ്ങളുണ്ടാകും എന്നെനിക്ക് പൂർണ്ണമായ ബോധ്യമുണ്ട്. അത് മാത്രമല്ല, സംഘടനാപരമായ കാര്യങ്ങളിൽ നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കണം. ഞാൻ നിങ്ങളോട് പറയുന്നത് ഒരു പുതിയ ലോകത്തെക്കുറിച്ചാണ്, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെക്കുറിച്ചാണ്. election ഓറിയന്റഡ് ആണ് ഇന്ത്യയിലെ രാഷ്ട്രീയം എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. election ഓറിയന്റഡ് ആണ്. election ജയിക്കാതെ നമ്മൾ വർത്തമാനം പറഞ്ഞിട്ട് കാര്യമില്ല. election നമ്മൾ തോറ്റുകൊണ്ടേയിരുന്നാൽ നമ്മൾ താഴേക്ക് പോയിക്കൊണ്ടേയിരിക്കും. election ജയിക്കണം, തെരഞ്ഞെടുപ്പ് ജയിക്കണം. തെരഞ്ഞെടുപ്പ് ജയിക്കാനുള്ളതാണ്, തോക്കാനുള്ളത്. ഒരു തെരഞ്ഞെടുപ്പും തോക്കാനുള്ളതല്ല, ജയിക്കാനുള്ളതാണ്. നമ്മൾ കൃത്യമായി മുന്നൊരുക്കം നടത്തി, കൃത്യമായി election മാനേജ്മെന്റ് നടത്തി, കഠിനാധ്വാനം ചെയ്ത് കമ്മിറ്റ്മെന്റോട് കൂടി പ്രവർത്തിച്ചാൽ ഉറപ്പായി നമുക്ക് തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ കഴിയും. ജനീഷ് എനിക്ക് സ്വാഗതം പറഞ്ഞപ്പോൾ 2001 മുതൽ എനിക്ക് കിട്ടിയ ഭൂരിപക്ഷത്തെക്കുറിച്ച് പറഞ്ഞു, 5 പ്രാവശ്യം. ചെറിയ കാര്യം മുതൽ വലിയ കാര്യം വരെ യൂത്ത് കോൺഗ്രസ് റോളുണ്ട്. ഒന്ന്, തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ആയുധം എന്ന് പറയുന്നത് വോട്ടർ പട്ടികയാണ്. വോട്ടർ പട്ടിക. ആ വോട്ടർ പട്ടിക നമ്മളെല്ലാവരും നമ്മുടെ ബൂത്തിലെ വോട്ടർ പട്ടിക നന്നായി പഠിക്കുക. ഞാൻ രാഹുലിനോട് പറഞ്ഞത്, പഞ്ചായത്ത് election വരുമ്പോൾ ഒരു വാർഡിൽ, പഞ്ചായത്ത് വാർഡിൽ 5 യൂത്ത് കോൺഗ്രസ് വോളണ്ടിയർമാരുണ്ടാകണം. പേരെഴുതി വെക്കാൻ സംസ്ഥാന കമ്മിറ്റിക്ക് അറിയാവുന്ന 5 പേരുണ്ടാകണം. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരു ബൂത്തിൽ 5 പേരുണ്ടാകണം. ആ 5 പേർക്ക് യൂത്ത് കോൺഗ്രസ് പ്രത്യേകമായ ട്രെയിനിങ് കൊടുക്കും. ആ ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ വോട്ടർ പട്ടിക പഠിക്കലാണ്. വോട്ടർ പട്ടിക, ക്ലീനിങ് ഓഫ് ഇലക്ട്രൽ റോളാണ് ഒരു തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടം. വോട്ടെടുപ്പ് നന്നായി പഠിക്കുക. ആ ബൂത്തിലുള്ള മുഴുവൻ വോട്ടർമാരെ ചേർക്കാൻ വേണ്ടിയിട്ടുള്ള അവിടെ സംവിധാനമുണ്ടെങ്കിൽ ആ സംവിധാനത്തിന്റെ ഭാഗമാകുക. സംവിധാനമില്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് ആ സംവിധാനം ഉണ്ടാക്കി നിങ്ങൾ ഏറ്റെടുക്കുക. നിങ്ങളുടെ കയ്യിലേക്ക് അവിടുത്തെ രാഷ്ട്രീയം വരികയാണ്. നിങ്ങൾ ആ വോട്ടർ പട്ടിക നോക്കി മൂന്ന് കാര്യങ്ങളാണ് വോട്ടർ പട്ടികയിലുള്ളത്. ഒന്ന്, 18 വയസ്സ് പൂർത്തിയായവരെ ചേർക്കുക. 2, വേറെ ഭാഗങ്ങളിൽ നിന്ന് വന്ന് താമസിക്കുന്നവരെ കൂടി അവിടെ വോട്ട് ചേർക്കുക. 3, വോട്ടർ പട്ടികയിൽ നിന്ന് പ്രായമായവരെയും നമുക്ക് വോട്ട് കിട്ടാത്ത കല്യാണം കഴിച്ചു പോയവരെയും റിമൂവ് ചെയ്യുക. പക്ഷെ ഞാൻ അതിൽ എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള ഒരു കാരണം ഞാൻ ആദ്യമായി പുറത്തു പറയുകയാണ്. കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ Pinarayi Vijayan ന്റെ നേതൃത്വത്തിൽ നടത്തിയ നവകേരള യാത്രയ്ക്കെതിരായി നടത്തിയ സമരമാണ് അതുണ്ടാക്കിയ ഒരു ആന്റി ഇൻകംബൻസി. ഈ ഗവൺമെന്റിനെതിരായി ജനങ്ങളുടെ ഇടയിൽ പ്രതിഷേധം ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാം അതിനുവേണ്ടി ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ സർക്കാരിനെതിരായ ഒരു പ്രതിഷേധത്തെ അതിന്റെ പീക്കിലെത്തിച്ചത് ഈ സംസ്ഥാനത്തെ യൂത്ത് കോൺഗ്രസ് ആണ് എന്ന് ഞാൻ പ്രത്യേകം പരാമർശിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ചോരയാണ് ഈ മണ്ണിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരുടെ മീതെ വീണ ലാത്തിയടികളാണ്, അവരുടെ ഈ ഭൂമിയിൽ വീണ ചോരയാണ്. ഒരു വലിയ ആന്റി ഇൻകംബൻസി, സർക്കാരിനെതിരായ അതിശക്തമായൊരു പ്രതിഷേധം ഒരു ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാക്കിയെടുക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം അത് പ്രതിപക്ഷം ഉണ്ടാക്കിയെടുത്തതാണ് എന്നെനിക്ക് വേണമെങ്കിൽ അവകാശപ്പെടാം. പക്ഷേ ഞാൻ അതിൽ പൂർണ്ണഭാഗം യൂത്ത് കോൺഗ്രസിന് വിട്ടുകൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഇനിയും കഴിയും ഈ ഗവൺമെന്റിനെ ജനങ്ങളുടെ മുന്നിൽ വിചാരണ ചെയ്യാൻ, ജനങ്ങളുടെ മുന്നിൽ പ്രതിക്കൂട്ടിലാക്കാൻ, കുറ്റവാളിയാക്കി നിർത്താൻ കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന് കഴിയും, ഇനിയും കഴിയണം എന്ന് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ് ആമുഖമായി. എന്തായിരിക്കണം തെരഞ്ഞെടുപ്പിനെ എങ്ങനെ നിങ്ങൾ നേരിടണം? നമ്മുടെ മുമ്പിൽ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പുണ്ട്, നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പുണ്ട്. ഇപ്പോൾ അത് പാർലമെന്റ് സ്ഥാനാർത്ഥിക്ക് കൂടി കിട്ടിത്തുടങ്ങി. കാരണം സിസ്റ്റമാണ്.